അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വീടുകൾ ഇടിഞ്ഞ് വീണ് മരണപ്പെട്ടു പോകുന്നതിനെ തൊട്ട് അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ കാവല് ചോദിക്കുന്നു അല്ലാ. കർണാടകയിലെ ഉള്ളാളെന്ന് പറയുന്ന സ്ഥലത്ത് മതിലിടിഞ്ഞ് വീണ് ഒരു കുടുംബത്തിലെ 4 പേര് മരണപ്പെടുകയാണ് ഇന്നലെ രാത്രി. അല്ലാ അല്ലാ, ഉറങ്ങിക്കിടന്ന കുടുംബമായിരുന്നു. യാ റബ്ബ് യാ റബ്ബ്, അള്ളാഹുവിന്റെ ഖലാ പ്രകാരം അവര് 4 പേരും മരണപ്പെട്ടു പോയി. ഉള്വാള് മൂടൂറ് കുഞ്ഞാറു മദനി നഗറിലെ യാസീൻ എന്ന ബാപ്പ, അവരുടെ ഭാര്യ മറിയുമ്മ, മക്കളായ റിഫാന റിയാന എന്ന് പറയുന്ന ഈ 4 പേരാണ് ദാരുണമായി മരണപ്പെട്ടു പോയത്. 4 പേരുടെയും ഖബറ് ഒരുപോലെ ഒരു സ്ഥലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു പോയി. അല്ലാഹുവേ, എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാ. ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. ദറജകളെ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഖബറിലേക്ക് ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ മുന്തിയ മിസ്ല് സവാബ്, ദിക്റിന്റെ സ്വലാത്തിന്റെ ഹദ്ദാദിന്റെ മുന്തിയ മിസ്ല് സവാബ് നീ എത്തിക്കണേ അല്ലാ. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കണേ അല്ലാ. എല്ലാ ദോഷവും പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും മാരകമായ ഒരു മതിലിടിഞ്ഞതോ വീട് തകർന്നു പോയതോ മറ്റു ബലാ മുസീബത്തുകളോ ഒന്നും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. നിന്റെ ഔലിയാക്കളുടെ കാവല് നൽകണേ അല്ലാ. നിന്റെ ഔലിയാക്കളുടെ മദദ് നൽകണേ അല്ലാ. സഹായം നൽകണേ അല്ലാ. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. അല്ലാഹുവേ, എല്ലാ ഖൈറിന്റെ വാതിലുകളും ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ.